ഹലോ ഓൾ, അപ്പോൾ ഞാനും അനിയനും കൂടി ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് നമ്മുടെ ഫാമിലിയിലൊരു മാരേജ് വരുന്നുണ്ട്. അതായത് ഞാൻ ഒരു മൂന്നാല് മാസം മുന്നേ ഒരു എൻഗേജ്മെൻറ്റ് vlog ഇട്ടില്ലേ,
അപ്പോൾ ആളുടെ കല്യാണമാണ് കേട്ടോ നെക്സ്റ്റ് മന്ത്. അതായത് എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ മാരേജാണ്. അപ്പോൾ നമ്മളിന്ന് ഫ്രീ ആയിട്ട് നിൽക്കുകയല്ലോ, അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു.
അതായത് നമ്മൾ ആറ്റിങ്ങിൽ വെറ്റ്ലാൻഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ആറ്റിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മാരേജ് നെക്സ്റ്റ് മന്ത് ആണ്. അപ്പോൾ കുറച്ച് മുന്നേ തന്നെ ഡ്രസ്സൊക്കെ എടുക്കണമല്ലോ. പിന്നെ അതുപോലെ തന്നെ അത് ഓൾട്രേഷനും സ്റ്റിച്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ടൈം എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ തന്നെ വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ കട എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെറ്റ്ലാൻഡ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ ഞങ്ങളത് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുകയാണ്. പിന്നെ ഞാൻ ഈ എടുത്ത ബ്ലാക്ക് എനിക്ക് ഇഷ്ടമായി. പക്ഷേ ബ്ലാക്ക് ഒത്തിരി ഡ്രസ്സുകൾ എനിക്കുണ്ട്. ഞാൻ എൻഗേജ്മെൻറ്റിന് തന്നെ ബ്ലാക്കായിരുന്നു ഇട്ടത്. അപ്പോൾ ബ്ലാക്ക് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഞാൻ മെയിൻ വെഡിങ്ങിൻ്റെ അന്ന് ഇടാനായിട്ട് വേറെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് എന്താ റിസപ്ഷനൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പാർട്ടി വെയർ അങ്ങനത്തെ ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ വന്നത്. അപ്പോൾ അതേ കുറേ കുർത്താസൊക്കെ ആയിരുന്നു ആദ്യം കാണിച്ചത്. സൽവാർ, സോറി കുർത്തയല്ല, സൽവാറൊക്കെ ആയിരുന്നു ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കളറും പാറ്റേണും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ യോക്ക് ഏരിയയിൽ വന്നിട്ട് ആ ഒരു അത് തുന്നി പിടിപ്പിച്ച മാതിരത്തെ ആ ഒരു ഡിസൈൻ എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ ഒത്തിരി ആലിയ കട്ട് വെറൈറ്റി ഡിസൈൻസൊക്കെ ഉണ്ടായിരുന്നു. കളക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ റേറ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ എല്ലാത്തിനും. അപ്പോൾ കുറേ ഡ്രസ്സുകളിങ്ങനെ നോക്കിയായിരുന്നു. പക്ഷേ എനിക്കെന്താ പറയുക, ശരിക്കും മൈൻഡിന് അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് വേണം പറയാൻ. ഞാൻ രണ്ട് ദിവസമായിട്ടാണ് കേട്ടോ പോയത്. ഫസ്റ്റ് ഡേ പോയിട്ട് പിന്നെ എനിക്ക് ഡ്രസ്സ് ഞാൻ വാങ്ങിയിട്ട് പിന്നെ അത്ര ഒരു റെഡി ആവാത്തത് കൊണ്ട് വീണ്ടും അതിനെ റിട്ടേൺ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ പോയപ്പോഴേക്കും എടുത്തതാണ്. ഈ ഒരു ഈ ഒരു മെറ്റീരിയലും കളറും എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. ആ ഒരു ക്രഷ്ഡ് പോലത്തെ ഒരു ടിഷ്യൂ മെറ്റീരിയലാണ്, നല്ല ഷൈനിങ് ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു യോക്ക് ഏരിയയിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതിന് ഏകദേശം ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചായിരുന്നു. പിന്നെ ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി, പക്ഷേ ഇട്ടപ്പോൾ ഇച്ചിരി ഓവറായിട്ട് തോന്നി കേട്ടോ. എന്തോ ഒരു ചൈനീസ് ഡ്രസ്സ് മാതിരിയൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ആ ഒരു ശബ്ദം കേട്ടില്ലേ? അതായത് ഇവിടുത്തെ ഒരു കസ്റ്റമർ സർവീസ് പറയുകയാണെങ്കിൽ സെയിൽസ് ഗേൾസിൻ്റെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, കുറച്ച് അവരൊന്ന് ഇൻ്റർഫിയറൻസ് കൂടുതലാണ്. എല്ലാവരും അല്ല, എല്ലാവരും കുറച്ച് ഉണ്ട്, എന്നാലും പർട്ടിക്കുലർലി ഒരാൾ ഇച്ചിരി ഓവറായിരുന്നു കേട്ടോ. മീൻസ് ഇപ്പോൾ അവർ കുറച്ച് ഓവറായിട്ടൊന്ന് സജഷൻസ് പറയുന്ന പോലെ തോന്നി. കാരണം നമുക്ക് നമ്മുടെ ഫ്രീഡത്തിനനുസരിച്ച് ആ ഒരു ഡ്രസ്സ് എടുക്കാനുള്ളൊരു ഇത് കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ട്രയൽ ചെയ്യുമ്പോഴായപ്പോലും അവർ കുറച്ചൊന്ന് വെപ്രാളപ്പെടുത്താറുണ്ട്. കാരണം അവർക്ക് നമ്മളെല്ലാ ഡ്രസ്സും ട്രയൽ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ അവരിങ്ങനെ ഡോറിലൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു വെപ്രാളം, അയ്യോ പെട്ടെന്ന് ഇട്ടിട്ട് കാണിച്ചു കൊടുക്കണമല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ഭയങ്കര ഒരു നമ്മൾ എന്താ ചെയ്യുക, അത് ഇപ്പോൾ ഏതെടുക്കണം, അവർ പറയുന്നത് കേൾക്കണോ, അത് നമുക്കിഷ്ടമുള്ള എടുക്കണോ, ആ ഒരു ഇതുപോലെ വരും. നമുക്കൊരു ഫ്രീഡം ഇല്ലാത്ത മാതിരി തോന്നും. പിന്നെ അവരിങ്ങനെ ഓവറായിട്ട് നമുക്ക് സജഷൻസ് ഇങ്ങനെ അതെടുക്കുക ഇതെടുക്കുക അത് മാച്ച് ചെയ്യും ഈ കളർ മാച്ച് ചെയ്യും അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തോ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റാത്ത പോലെ തോന്നും. പ്രത്യേകിച്ച് എന്നെ അറ്റൻഡ് ചെയ്യാൻ നിന്ന കുട്ടി ഭയങ്കരമായിട്ട് ഇൻ്റർഫിയർ ചെയ്യുമായിരുന്നു.
അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേട്ടാ.
പിന്നെ അത് ഏതിപ്പോൾ സാരിയുടെ
സെക്ഷനാണ്. അതായത് റെഡി ടു വിയർ പാർട്ടി, അങ്ങനത്തെ പാർട്ടി വിയർ കൈൻഡ് ഓഫ് സാരിയില്ലേ, ആ ഒരു സാരിയുടെ സെക്ഷനായിരുന്നു. ഇതൊക്കെ ഒരു ഫോർ കെ റേഞ്ച്, ത്രീ, ഒരു മൂവായിരത്തഞ്ഞൂറ് ആ ഒരു റേഞ്ചിലൊക്കെയുള്ള സാരികളാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബ്ലൗസിൻ്റെ വർക്കൊക്കെ അടി അത്യാവശ്യം അടിപൊളിയായിരുന്നു. ഹാൻഡ് വർക്ക് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഹാൻഡ് മെയ്ഡ് വർക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ഇത് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന വർക്കാണ് കേട്ടോ, പിന്നെ ഒട്ടിപ്പില്ല, അതാണ്. ഇതെല്ലാം അങ്ങനത്തെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു ട്വൻറ്റി ഫിഫ്റ്റീൻ കെ ഒക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ നമുക്കിത് മതിയല്ലോ, നമുക്ക് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ്, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനിത് ഒന്ന് സെലക്ട് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ ഇതിൻ്റെ പല വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഉണ്ടായിരുന്നു. ഡീപ്പ് ബ്ലൂ ഉണ്ടായിരുന്നു, മെറൂൺ, യെല്ലോ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രയൽ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. അവർ ട്രയലൊക്കെ ചെയ്ത് തരുന്നതിലും ഡ്രസ്സൊക്കെ എടുത്ത് ഇടുന്നതിലൊന്നും അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനീ പറഞ്ഞത് പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂടുതലായിട്ട് നമ്മളടുത്ത് സജഷൻസ് പറയാനായിട്ട് നിൽക്കും. അതെടുക്ക് ഇതെടുക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് വേറെ വേറെ മാറ്റി വെച്ചിട്ട് അവരുടെ സജഷൻ കേൾക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരിതുണ്ട്.
അതിന്റെ മോഡലാണ് കഴുത്ത് മറക്കണം, ഇങ്ങോട്ട് വരില്ല.
പിന്നെ ഈ നിൽക്കുന്ന സ്റ്റാഫുകളൊന്നും അല്ല കേട്ടോ, ഇവരൊന്നും കുഴപ്പമില്ലായിരുന്നു.
അതുകൊണ്ടാണ്.
ഇത് നമ്മുടെ സാരിയുടെ സെക്ഷനാണ്. അപ്പോൾ ഞാൻ കുർത്തീസ് ആ പാർട്ടി വെയറൊക്കെ എടുക്കാൻ പോയ സ്ഥലത്തൊരു കുട്ടി ഭയങ്കര അതായിരുന്നു ഭയങ്കര ഇൻ്റർഫിയറൻസും അതിനെക്കൊണ്ട് സത്യം പറഞ്ഞൊരു സ്വൈര്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡ്രസ്സുകളെല്ലാം ഇവിടെ തന്നെ ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ അതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കളറ് നല്ല ഇഷ്ടമായി. എനിക്ക് യൂഷ്വലി അങ്ങനെ ഭയങ്കര ഡാർക്ക് കളേഴ്സൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. എനിക്ക് കൂടുതലും പേസ്റ്റൽ അല്ലെങ്കിൽ ലൈറ്റ് കളേഴ്സൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഡാർക്ക് കളേഴ്സിൽ ഇഷ്ടമുള്ള ചുരുങ്ങിയ കളറുകളിൽ ഒന്നാണ് ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂ കളറ്. നല്ലൊരു ഡീപ്പ് ബ്ലൂ ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ദേ ഇത് അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമുക്ക് വെക്കാനായിട്ട്. നല്ല വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസും അതുപോലെ തന്നെ നല്ല എന്താ പറയുക ഒതുങ്ങി കിടക്കുന്ന ഭയങ്കര എന്താ ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, ഒരു ഷൈനിങ് മെറ്റീരിയലാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു നെക്കിൽ വെക്കുന്ന സംഭവമില്ലേ, ഒരു ഇപ്പോൾ അത് മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് അത് മാത്രമായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. പോഞ്ചോ എന്നാണ് അതിൻ്റെ പേര്. നല്ല ഭംഗിയാണ് കേട്ടോ. അത് നമുക്ക് ഗൗണിൻ്റെ കൂടെയും സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ബ്ലൗസ് ഓൾറെഡി ഭയങ്കര ഹെവി ആയിട്ടും പിന്നെ അതും കൂടെ വെക്കുമ്പോഴേക്കും ഭയങ്കര ഒരു ഓവറായിട്ട് എനിക്ക് തോന്നിയിട്ട് ഭയങ്കര ഹെവിനെസ് പോലെ തോന്നി. അതുകൊണ്ട് പിന്നെ ഞാനത് സെലക്ട് ചെയ്തില്ല. ഞാൻ വേറെ ഒന്നാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഹിപ്പ് ബെൽറ്റും കൂടെ കിട്ടും, വർക്കഡ് ആയിട്ടുള്ള ഹിപ്പ് ബെൽറ്റ്. ഇപ്പോൾ തന്നെ നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് കുറച്ച് ഗൗൺസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുകയാണ്. ഇതൊക്കെ അത്യാവശ്യം ഒരു ത്രീ കെ ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. റേറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം എല്ലാത്തിനും. ഇതൊക്കെ ആയാലും ത്രീ കെ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പിന്നെ കാഷ്വൽ വിയർ ആയിട്ടുള്ള ടോപ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗൗൺ എനിക്ക് കുഴപ്പമില്ലാണ്ട് ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊന്നും മേടിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഓരോ ഡ്രസ്സുകളൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ഡ്രസ്സാണ് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ, ഏതൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളതെന്ന്.
പിന്നെ ഞാനൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് നോക്കിയതാണ്, ഒരു കാഷ്വൽ ആയിട്ടുള്ളൊരു ഡ്രസ്സ്. അത് കഴിഞ്ഞിട്ട് ദേ ഇതിപ്പോൾ സെക്കൻഡ് ഡേ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ഡ്രസ്സ് എനിക്ക് റിട്ടേൺ ചെയ്തിട്ട്, അതായത് സെവൻ ഡേയ്സിനുള്ളിൽ നമുക്കത് റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റും, റീഫണ്ടബിൾ അല്ല. നമ്മൾ ആ പർച്ചേസ് ചെയ്തതിനനുസരിച്ച് ഉള്ള ആ റേറ്റിനുള്ള വേറെ പ്രോഡക്ട്സ് എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ സെക്കൻഡ് ഡേ വന്നേക്കാണ്. എന്നിട്ട് എന്താ പറയുക, ഡ്രസ്സൊന്ന് റിട്ടേൺ ചെയ്തിട്ട് വേറെ ഒന്ന് എടുക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാം കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഈ ടെക്സ്റ്റൈൽസിലൊക്കെ കയറുമ്പോൾ എനിക്ക് ഡിസ്പ്ലേസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ റിട്ടേൺ ചെയ്യുന്ന പ്രോഡക്ട്സ് അതിന് വേറൊരു സെപ്പറേറ്റ് ബില്ലാക്കിയൊക്കെ തരുമ്പോഴും കുറച്ച് സമയം എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ എന്നിട്ട് ദേ പുതിയ ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ട് കയറിയിരിക്കുകയാണ്. ഇത് ഞാൻ കുറച്ച് ആലിയ കട്ട് ഡിസൈൻസാണ് കേട്ടോ കാണിക്കുന്നത്. കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ ഒരു ഒരു പാർട്ടി വെയർ അത്രയൊരു ഇത് തോന്നിയില്ല കേട്ടോ. എനിക്ക് ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല രസമുള്ള പോലെ തോന്നുന്നു, പക്ഷേ നേരിൽ കണ്ടപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ലായിരുന്നു. രണ്ട് മൂന്ന് ഇതുപോലത്തെ ആലിയ കട്ട് ഡിസൈൻസ് എടുത്ത് നോക്കിയായിരുന്നു. ഇപ്പോൾ യോക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോൾ പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതിൻ്റെ പല വെറൈറ്റീസ് വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ അതായത് തലേ ദിവസം നോക്കിയപ്പം ഇതിലും നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്തോ ഈ റെഡ്, അത് ബ്ലൂ അങ്ങനത്തെ കുറച്ച് കളേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കിത് കാഷ്വലായിട്ടൊക്കെ ഇടാനും അല്ലെങ്കിൽ ഒരു എന്താ പറയുക എന്തെങ്കിലുമൊക്കെ മാരേജ് ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ ഇടാം. പക്ഷേ എനിക്ക് നേരിൽ അത്ര ഭയങ്കര ഒരു തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ ദേ ഈ ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്, സൽവാർ എടുത്തിട്ടുണ്ട്. ഇതെനിക്കിഷ്ടമായി കേട്ടോ. ഇത് അത്യാവശ്യം എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നല്ലോണം വെച്ച് നോക്കിയായിരുന്നു. അതിൻ്റെ ബോട്ടും അത് ഷോളും ഷോളൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. എന്തോ ഒരു സാറ്റിൻ സാറ്റിൻ അല്ല സോറി ഒരു ഓർഗാൻസ പോലത്തെ മെറ്റീരിയലായിരുന്നു എൻ്റെ ഷോ ഷോള് വന്നിട്ട്. പിന്നെ അത്യാവശ്യം ഒരു ഹാൻഡ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ സൽവാറുകൾ വെച്ച് നോക്കിയായിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു രണ്ടായിരത്തഞ്ഞൂറിനകത്തൊക്കെ ഉള്ളത് നല്ലതാണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നേരിൽ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫസ്റ്റ് എടുത്ത ആ ഒരു പേസ്റ്റൽ കളറിൽ ആ ഒരു വർക്കുള്ളത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഞാനിത് എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് സെലക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നൈറ്റ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു അഫോർഡബിൾ റേറ്റിൽ തന്നെ ഉള്ളതാണ്. എല്ലാത്തിൻ്റെയും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ നൈറ്റ് ഡ്രസ്സിൻ്റെയൊക്കെ. പിന്നെ ഞാൻ എടുത്ത ഡ്രസ്സുകളൊക്കെ പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാം സ്റ്റിച്ച് ചെയ്യാനും ഓൾട്ടർ ചെയ്യാനൊക്കെ കൊടുത്തേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുട്ടി ഷോപ്പിംഗ് vlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.